അമ്മ ഇടപെടാതിരുന്നത് അപലപനീയമാണ്. ഈ വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് സമർപ്പിക്കുമ്പോൾ ചെറിയൊരു കാര്യം പറയുകയാണ്. മറ്റൊന്നുമല്ല, നമ്മുടെ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ദയവ് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കണം. കൂടാതെ നോട്ടിഫിക്കേഷനായി താഴെ കാണുന്ന ബെൽ ബട്ടൺ കൂടി അമർത്തണമെന്ന് പ്രത്യേകം താല്പര്യപ്പെടുകയാണ്. അമ്മ ഇടപെടാതിരുന്നത് അപലപനീയമാണ്. പറയുന്നത് മറ്റാരുമല്ല, പ്രതികരണമായി എത്തിയിരിക്കുന്നത് പ്രമുഖ നടൻ ജയൻ ചേർത്തലയാണ്. നമുക്കറിയാം, ഒരുപാട് വില്ലൻ കഥാപാത്രങ്ങളിലൂടെയും അതുപോലെ സഹനടൻ കഥാപാത്രങ്ങളുടെയും കോമഡി കഥാപാത്രങ്ങളുടെയും ആളുകളുടെ ഹൃദയം കവർന്ന ഒരു നടൻ കൂടിയാണ് ജയൻ ചേർത്തല. ഒരു കാലത്ത് ടെലിവിഷൻ പ്രേക്ഷകരുടെ ഇഷ്ട നടൻ കൂടിയായിരുന്നു ജയൻ ചേർത്തല. പിന്നീട് സിനിമയിലേക്ക് കടന്നു വരികയും സിനിമയിൽ തൻ്റെതായിട്ടുള്ള ഒരു സ്ഥാനം അലങ്കരിക്കുകയും ചെയ്ത നടൻ കൂടിയാണ് അദ്ദേഹം. അദ്ദേഹം തന്റെ അഭിപ്രായങ്ങൾ വെട്ടി തുറന്ന് പറയാൻ യാതൊരുവിധ മടിയും മറയുമില്ലാത്ത വ്യക്തിയാണ്. അദ്ദേഹം പറയുന്ന ആ ഒരു പ്രതികരണത്തിലേക്കാണ് ഇന്നത്തെ വീഡിയോ നിങ്ങളെ കൊണ്ടുപോകുന്നത്. മറ്റാരെ കുറിച്ചുമല്ല, നമ്മുടെ സ്വന്തം മമ്മൂക്കയെ കുറിച്ചാണ് അദ്ദേഹത്തിന്റെ അഭിപ്രായം. എന്താണെന്ന് നമുക്കൊന്ന് കേട്ടു നോക്കാം. ജന്മം കൊണ്ട് ഞാൻ നായരാണ്, അദ്ദേഹം മുസൽമാനും. മമ്മൂട്ടിക്കെതിരായ സൈബർ ആക്രമണത്തിൽ അമ്മ ഇടപെടാത്തത് ഖേദകരം. പ്രതികരണവുമായി ജയൻ ചേർത്തല. രത്തിന സംവിധാനം ചെയ്ത പുഴു എന്ന സിനിമയുമായി ബന്ധപ്പെട്ട് സംവിധായകയുടെ മുൻ ഭർത്താവ് കൂടിയായ ഷർഷാദ് നടത്തിയ ആരോപണങ്ങളുമായി ബന്ധപ്പെട്ട് മമ്മൂട്ടിക്കെതിരെ സംഘപരിവാർ കേന്ദ്രങ്ങളിൽ നിന്ന് സംഘടിതമായ സൈബർ ആക്രമണങ്ങളാണ് നടന്നിരുന്നത്. ഇപ്പോഴും അത് നടന്നുകൊണ്ടിരിക്കുകയാണ്. മമ്മൂട്ടിയുടെ പുതിയ ചിത്രമായ turbo എന്ന ചിത്രം ബഹിഷ്കരിക്കുമെന്ന തരത്തിലുള്ള ക്യാമ്പയിനുകളും വലതുപക്ഷ വാട്സപ്പ് യൂണിവേഴ്സിറ്റി വലതുപക്ഷ വാട്സപ്പ് യൂണിവേഴ്സിറ്റികളിൽ നിന്ന് പുറത്തു വന്നിരുന്നു. turbo അഞ്ച് ദിവസം കൊണ്ട് അമ്പത് കോടി ക്ലബിൽ കയറി എന്നതാണ് ഇതിലെ രസകരമായ കാര്യം. അഞ്ചല്ല, കൃത്യമായി പറഞ്ഞാൽ നാലാം ദിവസം തന്നെ ചിത്രം അമ്പത് കോടി ക്ലബിൽ കയറി കഴിഞ്ഞിരുന്നു. എന്നാൽ ഇപ്പോഴിതാ മമ്മൂട്ടിക്കെതിരായ സൈബർ ആക്രമണങ്ങളിൽ താരസംഘടനയായ അമ്മ പ്രതികരിക്കാത്തത് ഖേദകരമാണെന്ന് പങ്കുവയ്ക്കുകയാണ് നടൻ ജയൻ ചേർത്തല. വിശ്വ ഹിന്ദു പരിഷത്ത് നേതാവ് വി ജി തമ്പിയെ വേദിയിലിരുത്തിക്കൊണ്ടാണ് ജയന്റെ പരാമർശമെന്നത് ഏറെ ശ്ലാഘനീയമായ കാര്യമാണ്. ഇന്ത്യൻ സിനിമയിൽ തന്നെ മമ്മൂട്ടിയെ പോലെ സെക്കുലറായ ഒരാൾ വേറെ ഇല്ലെന്നും അത് തന്റെ തന്നെ അനുഭവം വെച്ചാണ് താൻ പറയുന്നതെന്നും പറഞ്ഞ ജയൻ സൈബർ ആക്രമണത്തിനെതിരെ താരസംഘടനയായ അമ്മ ഇടപെടാതിരുന്നത് അപലപനീയമാണെന്ന് കൂട്ടിച്ചേർത്തു. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇപ്രകാരമാണ്: ഇന്ത്യൻ സിനിമയിൽ മമ്മൂട്ടിയെ പോലെ സെക്കുലറായ ഒരാൾ ഉണ്ടാകില്ല. അത് മറ്റാരുടെയും അനുഭവം വെച്ചല്ല, എന്റെ തന്നെ അനുഭവം വെച്ച് പറയാമെന്നും ജയൻ ചേർത്തല പറഞ്ഞു.
താരസംഘടനയായ അമ്മ ഇടപെടാതിരുന്നത് അപലപനീയമാണ്. താനും അമ്മയിലെ മെമ്പറാണെന്നും ജയൻ പറഞ്ഞു. എന്നെ പോലെ ഒരുപാട് ആളുകളെ സിനിമയിലേക്ക് കൈപ്പിടിച്ച് കൊണ്ടുവന്നയാളാണ് mammookka. ചേർത്തലയിൽ എവിടെയോ കിടന്നിരുന്ന എന്നെ സിനിമയിൽ വില്ലൻ വേഷം തന്ന് ഈ നിലയിലെത്തിച്ച mammookka എങ്ങനെയാണ് വർഗീയവാദിയാകുന്നത്? ഞാൻ ജന്മം കൊണ്ട് നായരാണ്, അദ്ദേഹം മുസൽമാനും. അദ്ദേഹത്തിന് വേണമെങ്കിൽ സ്വന്തം സമുദായത്തിലുള്ളവരെ മാത്രം സിനിമയിൽ കൊണ്ടുവരാമല്ലോ. കിങ് ആൻഡ് the commissioner പോലുള്ള സിനിമകളിൽ സീരിയലിൽ അഭിനയിച്ചിരുന്ന എന്നെ വിളിച്ച് വില്ലൻ വേഷം തന്നത് മമ്മൂട്ടിയാണ്. ആരും തങ്ങളെ ശ്രദ്ധിക്കുന്നില്ല എന്ന് കാണുമ്പോഴാണ് ഇങ്ങനെ ഒരു കാര്യവുമില്ലാത്ത ആരോപണങ്ങൾ ഉന്നയിക്കുന്നത് എന്നാണ് പുതിയ സിനിമയുടെ പ്രസ് മീറ്റിനിടെ ജയൻ ചേർത്തല പറഞ്ഞ കാര്യങ്ങൾ. നമുക്കറിയാം, ജയൻ ചേർത്തല അണ്ണൻ തമ്പി മുതലായ സിനിമകളിൽ, രൗദ്രം തുടങ്ങിയ സിനിമകളിലൊക്കെ തന്നെ അദ്ദേഹത്തിന്റെ കിടിലൻ പെർഫോമൻസ് നമുക്കിന്നും ഓർമ്മയിലുള്ളതാണ്. അതുകൊണ്ട് തന്നെ mammookka എത്രമാത്രം അദ്ദേഹത്തിനെ സഹായിച്ചിട്ടുണ്ടെന്ന് അദ്ദേഹം തുറന്നു പങ്കുവച്ചതിൽ അതിശയോക്തിയൊന്നും വേണ്ട. കാരണം എന്നും താരങ്ങളെ കൂടെ നിർത്തി അവരെ വളർത്തിക്കൊണ്ടുവരാൻ mammookka എന്നും ശ്രമിക്കാറുണ്ട് എന്നുള്ളത് വളരെ വാസ്തവമായ കാര്യമാണ്. ഒരു കാലത്ത് ഉണ്ണിമുകുന്ദനെ ഒരുപാട് സപ്പോർട്ട് ചെയ്ത താരം കൂടിയാണ് mammookka. ഉണ്ണിമുകുന്ദന്റെ ആദ്യകാലത്തെ അവസരങ്ങളിൽ ഒരുപാട് അവസരങ്ങൾ നൽകാൻ ഒരുപാട് മുൻകൈ എടുത്തിട്ടുള്ള വ്യക്തി കൂടിയാണ് അദ്ദേഹമെന്ന് ഉണ്ണിമുകുന്ദൻ തന്നെ പലപ്പോഴും പങ്കുവച്ചിട്ടുള്ളതാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇത്തരത്തിലുള്ള സംഘപരിവാർ കേന്ദ്രങ്ങളിൽ നിന്ന് വലിയ രീതിയിലുള്ള ആക്ഷേപങ്ങൾ മമ്മൂക്കയെ കുറിച്ച് വന്നത്. അത് മലയാളികൾ ഒന്നടങ്കം എതിർത്ത് തോൽപ്പിക്കുകയും turbo എന്ന ചിത്രത്തെ ബഹിഷ്കരിക്കണമെന്ന ആഹ്വാനം അവർ വലിയ രീതിയിൽ തള്ളിക്കളയുകയും വലിയ രീതിയിലുള്ള വിജയമായി turbo മാറിക്കഴിയുകയും ചെയ്തിരിക്കുകയാണ്. അഞ്ച് ദിവസങ്ങൾ കൊണ്ട് അറുപത് കോടി ക്ലബിലേക്കാണ് ചിത്രം എത്തിയിരിക്കുന്നത് എന്നാണ് ഇപ്പോൾ കിട്ടുന്ന റിപ്പോർട്ടുകൾ. വേൾഡ് വൈഡ് അറുപത് കോടിക്കടുത്തുള്ള കളക്ഷനാണ് ചിത്രം നേടിക്കഴിഞ്ഞിരിക്കുന്നതെന്ന് കേൾക്കുന്നു. ഏതായാലും ഔദ്യോഗികമായിട്ടുള്ള വിവരങ്ങൾ ഇനിയും വരാനിരിക്കുന്നതേ ഉള്ളൂ. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.